ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുള്ള ആടുകളാണ്. ഫസ്റ്റ് കാണുന്ന ഈ ഒരു ആട് മലബാറി മൂന്നാം പ്രസവത്തിൽ നിറച്ചന, ഏകദേശം നാല് മാസത്തിൻ്റെ അടുത്ത് ചെന ആയിട്ടുണ്ട്. ഗ്യാരണ്ടിയാണ് ചെന. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വലിയ ഒരാടാണ്. ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല, സുമാർ കണക്കാണ് പറഞ്ഞത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആടാണ്. മൂന്നാം പ്രസവത്തിൽ നിറച്ചന, നല്ല കളർ കേട്ടോ. വൈറ്റ്, ബ്ലാക്ക്, റെഡ് ഷെയ്ഡ്, മൂന്ന് ഷെയ്ഡ് കയറിയ നല്ലൊരാട്. നല്ല വിട്ട് മേഞ്ഞ ആടാണ്. പറമ്പിലൊക്കെ വിട്ട നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. പിന്നെ നിറച്ചന ആട് ആർക്കെങ്കിലും വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിനുദ്ദേശിക്കുന്ന വില പതിനേഴ് എഴുന്നൂറ്റി അമ്പത്. കച്ചവടത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും, വല്ലാതെ ഉണ്ടാവില്ല. പതിനേഴ് എഴുന്നൂറ്റി അമ്പത് ഉറുപ്പിക കേട്ടോ. വലിയൊരാടാണ്, അൻപത്തഞ്ച് കിലോന് ബോഡി വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുള്ളത് സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വലിയ ആടാണ്. മൂന്ന് പ്രസവ മൂന്ന് കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ് കേട്ടോ. നല്ല അടിപൊളി വലിയൊരാട് കേട്ടോ. നല്ല ഇറച്ചിയിലും ഉണ്ട് കേട്ടോ ആട്. നല്ല ഉടൽനെട്ടും കയ്യും കാലകരൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല പ്യുവർ ഒരാട് ഉണ്ടോ. നിറച്ചനയാണ് ആട്. കാമ്പൊക്കെ കണ്ടില്ലേ, രണ്ട് കാമ്പ് വിക്കലാണ്. അത്യാവശ്യം നല്ല പാല്, കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലും കിട്ടിയിരുന്ന ആടാട്ടോ. അടുത്തത് ഇതാ വലിയൊരു മലബാറി, ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്ന നല്ല ഇറച്ചിപ്പിടുത്തൊക്കെ ഉള്ള നിറച്ചനയിലുള്ള വേറൊരു മലബാറി ചെനാട്. ഇത് രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തിൽ ചെനയാണ്. ആടെ ഏകദേശം നാല് മാസം ചെന കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് മാസം ചെന ഗ്യാരണ്ടി തരും. ബീറ്റിൽ ക്രോസ് മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല തീറ്റയും കൊണ്ടുള്ള നല്ലൊരാട്. ഇതും വിട്ടു മേഞ്ഞ ആടാണ്. അവളെ കഴിഞ്ഞ പ്രസവത്തിലുള്ള കുട്ടിയാണത്. രണ്ട് മുട്ടൻ കുട്ടികൾ ഒരു പെടക്കുട്ടിയായിരുന്നു. കുട്ടിക്കും ചെനയാണ്. ഇപ്പം ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില പതിനാറ് രൂപയാണ് കേട്ടോ. ഫിക്സഡ് റേറ്റാണ്, ലാസ്റ്റ് റേറ്റാണ് പതിനാറ് രൂപ. അപ്പോൾ ആവശ്യക്കാരെ എന്നെ വിളിക്കുക. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടിയൊക്കെ രാവിലെ കാലത്തെടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. വെള്ളം കാട്ടിയിട്ടില്ല, അടിവയറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാമ്പും തന്നെ നല്ല ചുരുക്കുള്ള കാമ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് ലിറ്റർ പാല് കറന്നതിൻ്റെ ആടാണ്. നല്ല കാമ്പ് ചുരുക്കുള്ള ആടാട്ടോ.
കുട്ടിക്ക് നാല് മാസം നിറച്ചനായിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കും തലയും കുട്ടിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം കുട്ടി നല്ല ചൊറുക്കുള്ള കുട്ടിയാട്ടോ. കടിഞ്ഞിയിൽ നാലര മാസം ചെന, നിറച്ചെന. അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, അകിടൊക്കെ ഇറങ്ങിക്കണം കേട്ടോ കുട്ടിക്കും. ബാക്ക് ഭാഗമൊക്കെ. വളർത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല അടിപൊളി ആടും കുട്ടികളാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ നിറച്ചനയിൽ ഒരാട്. കുട്ടി ലാസ്റ്റ് റേറ്റ് ഒമ്പത് റുപ്യ കേട്ടോ. നാല് മാസം ഗ്യാരണ്ടി ചെനുള്ള ഈ ഒരു ആടുംകുട്ടിക്ക് ഒമ്പതിനായിരം രൂപ. ഈ മൂന്നാടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. പതിനാറായിരം ഫിക്സഡ് റേറ്റാണ് ആടിന്. കുട്ടിക്ക് ഒമ്പതിനായിരം റുപ്യ.